പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ തന്നെ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, നീ ജീവന്റെയും പ്രകാശത്തിന്റെയും രചയിതാവാണ്. എല്ലാ മക്കളെ നിന്നിലേക്ക് ആകർഷിക്കുകയും നിന്റെ പ്രിയപ്പെട്ടവരെ നീ പരിപാലിക്കുകയും ചെയ്യുന്നുവല്ലോ. ഈ പുണ്യ നിമിഷത്തിൽ അങ്ങയുടെ കരുണയും കൃപയും അത്ഭുതകരമായ രോഗശാന്തിയും തേടി ഞങ്ങൾ താഴ്മയോടെ അങ്ങയുടെ ദൈവിക സന്നിധിയിൽ വരുന്നു. ഞങ്ങളുടെ ദൈവിക ദർശനം പുനഃസ്ഥാപിക്കുന്നതിനായി ഞങ്ങളെ അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുകയും സൗഖ്യത്തിനായി യാചിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ അതിരുകളില്ലാത്ത ശക്തിയും അനുകമ്പയും പ്രകടമാക്കിയ ഭൂമിയിലെ അങ്ങയുടെ ശുശ്രൂഷയുടെ അത്ഭുതകരമായ വിവരങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, നീ അന്ധർക്ക് കാഴ്ച പുനഃസ്ഥാപിക്കുകയും അത്ഭുതകരമായ പ്രവൃത്തികളിലൂടെ നിന്റെ പിതാവിന്റെ മഹത്വം വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ പ്രവൃത്തികളിൽ ഞങ്ങൾ ആശ്വാസം പ്രത്യാശയും കണ്ടെത്തുന്നു. നീ ഇന്നലെയും ഇന്നും എന്നും ഒരുപോലെയാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. കർത്താവെ, രോഗം പൂർവിക പാപങ്ങളുടെ അനന്തരഫലമല്ലെന്ന് നിന്റെ ദൈവിക പ്രവൃത്തി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാൻവാസാണെന്നും ഞങ്ങൾ അറിയുന്നു, അംഗീകരിക്കുന്നു. നീയാണ് ആത്യന്തികമായ രോഗശാന്തി. അന്ധർക്ക് കാഴ്ച പുനഃസ്ഥാപിക്കാനും നിന്റെ ശക്തമായ സ്പർശനത്തിലൂടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താനുമുള്ള നിന്റെ പരിധിയില്ലാത്ത കഴിവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെ മേൽ അങ്ങയുടെ രോഗശാന്തി കരം നീട്ടണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ ദർശനം മറയ്ക്കുന്ന ഇരുട്ടിലൂടെ നിന്റെ ദിവ്യപ്രകാശം തുളച്ചു കയറട്ടെ. നമ്മുടെ കാഴ്ചയുടെ പൂർണ്ണതയെ തടസ്സപ്പെടുത്തുന്ന ശാരീരികമോ വൈകാരികമോ ആത്മീയമായ തടസ്സങ്ങൾ നീക്കം ചെയ്യണമേ. അങ്ങയുടെ സൃഷ്ടിയുടെ സൗന്ദര്യം, ഞങ്ങളുടെ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സ്നേഹവും എല്ലാറ്റിലും ഉപരിയായി നിന്റെ വീണ്ടെടുപ്പ് ശക്തിയുടെ സാക്ഷ്യം വഹിക്കാനും ഞങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. കർത്താവെ, ഞങ്ങളുടെ ഈ വിശ്വാസയാത്രയിൽ നിന്റെ വലിയ സാന്നിധ്യവും സാമീപ്യം ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ എല്ലാ അവസ്ഥകളിലും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഞങ്ങൾക്ക് ചുറ്റും കോട്ടയായിരിക്കണമേ. ഞങ്ങൾക്ക് ക്ഷമയും സമാധാനവും സഹിഷ്ണുതയും നൽകണമേ. നിന്റെ രോഗശാന്തി ഞങ്ങളിലൂടെ മറ്റുള്ളവരിലേക്കും പകരുവാൻ നീ ഞങ്ങളെ ഉപയോഗിക്കണമേ. അപ്പൊ പിതാവേ, എല്ലാ മെഡിക്കൽ പ്രൊഫഷനിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി അവരുടെ ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രോഗശാന്തിക്കുള്ള നിന്റെ ദൈവിക പദ്ധതിയുമായി പൊരുത്തപ്പെടുന്ന മികച്ച ചികിത്സകളിലേക്കും അതിനെ കണ്ടെത്താനുള്ള കൃപാവരങ്ങളിലേക്കും അവരെ നീ നയിക്കണമേ. എല്ലാ മെഡിക്കൽ പ്രാക്ടീഷണർമാരും യേശുവിന്റെ കണ്ണിലൂടെ മറ്റുള്ളവരെ കാണുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവ്, ഈ സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ 7 മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. നമ്മുടെ ആത്മീയ അന്ധതയിൽ നിന്ന് കാഴ്ച കണ്ടെത്തുവാനും കർത്താവിന് മുഖം ദർശിക്കുന്ന ആന്തരികമായ കണ്ണുകളെ ദൈവം തുറക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അതുല്യമായ യാത്രകളെ നമുക്ക് സ്വീകരിക്കാനും ദൈവത്തിന് നമ്മിൽ ഓരോരുത്തർക്കും ലക്ഷ്യമുണ്ടെന്ന് അറിയുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സാക്ഷ്യങ്ങളിൽ ദൈവം നമുക്ക് ധൈര്യം നൽകട്ടെ. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ അനുഗ്രഹിക്കാൻ ദൈവം നമ്മെ ഉപയോഗിക്കട്ടെ. മറ്റുള്ളവരുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന സാക്ഷി നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ അത്ഭുതങ്ങളെ ആഘോഷിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. എല്ലാ ദൈനംദിന അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് നൽകി നമ്മളെ ഉയർത്തട്ടെ. അപ്പൊ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വയ്ക്കുന്ന ദൈവം മാതാവായി കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെ സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെ നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. നീ ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമ രാജ്യമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.